എൻ്റെ പേര് ഭാമ എന്നാണ്. ഞാൻ എൻ്റെ വീട് കാഞ്ഞാണി, ഞങ്ങൾ വരുന്നത് യു കെ നിന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഞങ്ങൾ യു കെയിലോട്ട് പോകാനായിട്ട് കുറേ ട്രൈ ചെയ്തിരുന്നു. അങ്ങനെ പക്ഷേ പല കാരണങ്ങളാൽ അതൊക്കെ റിജക്റ്റായി. ഞാൻ രണ്ടായിരത്തി പതിനാറ് തൊട്ട് വർക്ക് ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് ട്രിപ്ലെറ്റ്സ് ആയതുകൊണ്ട് എക്സ്പീരിയൻസ് ഗ്യാപ്പ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഒരു two to three years triplets ആയതുകൊണ്ട് എനിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ മാസ്റ്റേഴ്സ് എനിക്ക് ഹയർ സ്റ്റഡീസിന് വേണ്ടി ലണ്ടൻ യൂണിവേഴ്സിറ്റീസൊക്കെ റിജക്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മാസം ഞാൻ കറക്റ്റായിട്ട് ഓർമ്മയില്ല. അങ്ങനെ വൺ മന്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മെയിൽ വന്നു. ആദ്യം റിജക്റ്റായ സെയിം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ എനിക്ക് മെയിൽ വന്നു. എൻ്റെ ആപ്ലിക്കേഷൻ സക്സസ്ഫുള്ളായി, എനിക്ക് ഓക്കെയാണ്. പക്ഷേ ആ സമയത്ത് ഞാൻ എൻ്റെ സെക്കൻഡ് ബേബീനെ പ്രഗ്നൻ്റ് ആയിരുന്നു. പക്ഷേ ഞാനപ്പം നന്നായി ടെൻഷൻ അടിച്ചിരുന്നു, ഇനി എന്ത് ചെയ്യാനോ, ഒന്നും ചെയ്യാനില്ല. കുറേ ആഗ്രഹിച്ച സമയത്ത് എനിക്ക് ദൈവം അതൊന്നും തന്നില്ല, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഏജൻസിയോട് ഞാൻ പറഞ്ഞില്ല ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നുള്ളത്. സെപ്റ്റംബർ ഇൻടേക്കാണ്, അപ്പോൾ എൻ്റെ ഡെലിവറി വരുന്നത് ജൂണിലാണ്. അങ്ങനെ അങ്ങനെ ഞാൻ ജൂണിൽ ഡെലിവറി കഴിഞ്ഞു. എന്നിട്ട് ഞാൻ ഏജൻസിയോട് പറഞ്ഞു ഓക്കെ ഞാൻ റെഡിയാണ് പോകാനായിട്ട്. അങ്ങനെ സെപ്റ്റംബർ ഇൻടേക്കിലോട്ട് തന്നെ ഞാൻ ത്രീ മന്ത് ബേബീനെ ഞാനിവിടെ ഇട്ടിട്ട് പോയി. പോയി ഞാൻ പഠിച്ചത് ഒക്യുപ്പേഷണൽ തെറാപ്പിയാണ്. നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. എല്ലാം കൊണ്ട് ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു. എന്താ പറയുക, ഓക്കെ അവിടെ ചെന്നാലും ജോലി കിട്ടാൻ എളുപ്പമാണ്, കാര്യങ്ങളാണ്. അതുകൊണ്ട് എനിക്ക് ഭയം ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ ചെന്ന് അറിയാമല്ലോ അറിയാലോ അതായത് സ്റ്റുഡൻസിൻ്റെ പീരീഡിൽ ഭയങ്കര സ്ട്രഗിളിങ് ആയിരുന്നു. ആരോട് ഞാനൊന്നും പറഞ്ഞില്ല. ഓക്കെ, അങ്ങനെ നോക്കിയപ്പോഴാണ് രജിസ്ട്രേഷൻ വേണം. അങ്ങനെ ആദ്യം വീണ്ടും ഞാൻ അപ്ലൈ ചെയ്തു H C P C registration U കെയിൽ എനിക്ക് വർക്ക് ചെയ്യാൻ. അത് റിജക്റ്റായി. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അങ്ങനെ അതിന് ഉടമ്പടി എടുത്തു, വീണ്ടും അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി, അത് റെഡിയായി. അത് കഴിഞ്ഞിട്ട് ആ ഹസ്ബൻഡിന് നല്ല ജോലി കിട്ടി. വിത്തിൻ വൺ വീക്കിൽ തന്നെ ആളുടെ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞു. ആൾക്ക് നല്ലൊരു ജോലി കിട്ടി അവിടെ. അത് കഴിഞ്ഞ് എനിക്ക് എൻ എച്ച് എസ്സിൽ ഔട്ടർ ലണ്ടൻ ഷെഫീൽഡിൽ തന്നെ നല്ലൊരു പെർമനൻറ്റ് ജോബ് എനിക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ തിങ്കളാഴ്ച വന്ന് ദാ അടുത്ത പതിനൊന്നാം തീയതി എൻ്റെ നാല് മക്കളെയും കൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇതിനെല്ലാം എൻ്റെ അമ്മ മാതാവിന് കോടാനുകോടി നന്ദി. അതിനുപരി ഏഴ് വർഷങ്ങളായിട്ട് എൻ്റെ ചേട്ടന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത എൻ്റെ രണ്ടാമത്തെ ഒരു നിയോഗവും അതന്നെയായിരുന്നു. എനിക്ക് ഒരു ആറ് വർഷമായപ്പോഴേക്ക് എനിക്ക് കുഞ്ഞുങ്ങൾ നാലായി. ഫസ്റ്റത്തെ ഡെലിവറിയിൽ മൂന്ന് ട്രിപ്പിൾ മൂന്ന് കുട്ടികൾ. അങ്ങനെ ഇവിടെ വന്ന് ഒരു പ്രാവശ്യം ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പോകുന്ന വഴി ഇവിടെ വന്ന് കയറിയിരുന്നു. അപ്പം എല്ലാവരും പറഞ്ഞു ഫസ്റ്റത്തെ ട്രിപ്ലെറ്റ്സ് മൂന്ന് പെൺകുട്ടികളാ, അതുകൊണ്ട് ഒരു ആൺകുട്ടി പോലും ഇല്ലല്ലോ എന്ന്. പക്ഷെ ഞാൻ അന്ന് ഇവിടെ വന്ന് മാതാവിനോട് ഫ്രണ്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു, അമ്മ ഒരാഗ്രഹമുണ്ട് ഒരാൺകുഞ്ഞിനെ എനിക്ക് തരണേന്ന്. പക്ഷെ അന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായില്ല ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു എന്നുള്ളത്. അത് കഴിഞ്ഞ് വിത്തിൻ വൺ വീക്കിൽ ഞാൻ അറിഞ്ഞത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അങ്ങനെ എനിക്ക് ഒരു ആൺകുഞ്ഞിനെ തന്നു ദൈവം. അവനിപ്പോൾ രണ്ട് വയസ്സായി. അങ്ങനെ ഞങ്ങൾ ഈ വരുന്ന ചൊവ്വാഴ്ച ഞങ്ങൾ നാല് പേരും നാല് കുഞ്ഞുങ്ങളും എൻ്റെ ഭർത്താവും കൂടി തിരിച്ച് യു കെയിലോട്ട് പോവാണ്. ഇതിന് കൃപാസന മാതാവിനോട് എനിക്ക് പറഞ്ഞറിയിക്കാൻ വലിയൊരു കോടാനുകോടി നന്ദിയാണ്. എനിക്കൊന്നും ഇതിലുപരി വാക്കുകൾ കിട്ടുന്നില്ല. നന്ദി ദൈവം, നന്ദി യേശു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഇദ്ദേഹം ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ ഇദ്ദേഹത്തിന് മുമ്പ് ഉടമ്പടി എടുത്തതും ഉടമ്പടിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊടുത്ത് നിൽക്കുന്നതും ഇദ്ദേഹത്തിൻ്റെ അമ്മയാണ്. അമ്മ ഇപ്പോൾ പല സാക്ഷ്യങ്ങളും അത് ആവർത്തിക്കപ്പെടുന്നതിൻ്റെ ഒരു റൂട്ട് അമ്മയിൽ നിന്ന് മക്കളിലേക്ക് വിശ്വാസം മാറുന്നു എന്നുള്ള എല്ലാവർക്കും അറിയാവുന്നെങ്കിലും ഉടമ്പടിയുടെ കൈമാറ്റവും ഇങ്ങനെ തന്നെ സംഭവിക്കുന്നുണ്ട്. അപ്പം അമ്മയെടുത്ത് ഉടമ്പടിയുടെ ഒരു പ്രാർത്ഥനയുടെ വെളിച്ചത്തിൽ, ആ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഇദ്ദേഹം ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുന്നതും. അല്ല, അതിനു മുമ്പ് തന്നെ മാതാവ് വ്യക്തിപരമായിട്ട് ഇപ്പം നിങ്ങൾ സാക്ഷ്യം ശ്രദ്ധിക്കുമ്പം ഈ റിജ റിജക്റ്റ് ചെയ്ത ആൾക്കാർ തന്നെ വീണ്ടും അക്സെപ്റ്റ് ചെയ്യുന്നതും ജോബ് തിരികെ കിട്ടുന്നതും പ്ലേസ് ചെയ്യുന്നതുമെല്ലാം സാക്ഷ്യങ്ങൾ ആവർത്തിക്കപ്പെടും. നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർക്ക് ഞാൻ പറയുന്നത് കുറച്ചും കൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും. അതാണ് ആരാണോ നമ്മളെ റിജക്റ്റ് ചെയ്യുന്നത് അവരെ കൊണ്ട് തന്നെ ദൈവം നമ്മളെ ആ പ്രതീക്ഷിച്ച സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് നിർത്തുന്നത്. ഒരുപാട് സാക്ഷ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നിട്ടുള്ളൊരു ഒരു മരിയൻ മിറക്കിളിൻ്റെ അല്ലെങ്കിൽ ഒരു ദൈവിക ഇടപെടലിൻ്റെ, കാരണം ശത്രുക്കളുടെ മുമ്പിൽ നിനക്ക് ഞാൻ വിരുന്നൊരുക്കും എന്നൊക്കെ പറയുന്നൊരു വചനത്തിൻ്റെ ഒരു പശ്ചാത്തലമാണ്. നിന്നെ ഞാൻ ഉയർന്ന പാറമുകളിൽ കയറ്റി നിർത്തും എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു ലിഫ്റ്റിങ്. അത് പക്ഷേ ഈ പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി ഭവിച്ചു എന്നൊക്കെ പറയുന്ന വചനത്തിൻ്റെ ഒരു സ്ഥിരീകരണം കൂടിയാണ്. ആരാലാണോ നമ്മൾ തള്ളപ്പെടുന്നത് അവരുടെ മുകളിലേക്ക് ദൈവം നമ്മളെ പ്ലേസ് ചെയ്യുക. അപ്പം അതിന് രണ്ട് കാര്യം ഇപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ തുടക്കത്തിൽ ഈ വ്യക്തി തന്നെ പറയുന്നുണ്ട്. അതായത് ഒരു ലഭിച്ച ക്വാളിഫിക്കേഷനിൽ ഒരല്പം ഒരു കോൺഫിഡൻസ് കൂടുതലുണ്ടായിരുന്നു, ഒരു പക്ഷേ ഒരു അഹന്ത കൂടുതലുണ്ടായിരുന്നു. പക്ഷെ അതല്ല, അതിനേക്കാളും അപ്പുറം ഇപ്പം നമ്മൾ ഉടമ്പടി എടുത്തവർക്കറിയാം, ക്ലാസ് കൂടുമ്പോൾ അച്ഛൻ ആദ്യം റെഫർ ചെയ്യുന്നത് ഈ നമ്മൾ ഞാനെന്നൊരു ഭാവത്തിൽ ഒരിക്കലും ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല.
മാതാവ് പറയണത് എന്താണ്? അവിടുത്തെ ദാസിയുടെ താഴ്മയെ അവൻ തൃക്കൺ പാർത്തു. അപ്പോൾ ഈ ഒരു ഈ ഒരു അനുഭവത്തിലേക്ക് ദൈവത്തിന് മുമ്പിൽ മുട്ട് മടക്കുവാനായിട്ടുള്ളൊരു മനോഭാവത്തിലേക്ക് ദൈവാനുഭവം വരത്തുള്ളൂ. ഇനി അങ്ങനെ അല്ലാത്തവരുടെ മുമ്പിൽ ദൈവം വന്നാലും അവർക്കത് മനസ്സിലാവത്തില്ലെന്നുള്ളതാണ് വേറൊരു സത്യമെന്ന്. കാരണം ഇത്രയും സാക്ഷ്യങ്ങൾ നടക്കുമ്പോൾ നടക്കുമ്പോഴും അനുഭവങ്ങൾ വാതോരാതെ പറയാൻ ഉണ്ടാകുമ്പോഴും വിശ്വാസമില്ലാത്തവരും ഒക്കെ കുറവില്ലല്ലോ, അല്ലെങ്കിൽ വിശ്വാസത്തിൽ കടന്നു വരുന്നൊരു ചുരുക്കമാണല്ലോ. അപ്പം ഇതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം കർത്താവ് ഡയറക്റ്റ് വന്ന് വചനവും അത്ഭുതവും നടത്തുമ്പോഴും വിശ്വസിക്കാത്ത ഒരു സമൂഹം കർത്താവിനോടൊപ്പം ഉണ്ടായിരുന്നുള്ള കാര്യം നമുക്കറിയാവുന്നൊരു സത്യമാണ്. അപ്പോൾ ഇതിൽ വിശ്വാസം ഒരു ഗിഫ്റ്റാണെന്നും ഇതിലേക്ക് കടന്നു വരാൻ ഒരു അല്പം തുറവിയുള്ളവർക്ക് ദൈവം അനുഭവങ്ങൾ നൽകുന്നു. അപ്പം ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം നമുക്കിതിന് സഹായം. ഏറെ പ്രത്യേകിച്ച് തൻ്റെ സഹോദരൻ്റെ സാക്ഷ്യം കൂടിയുണ്ട്. അവർ സാക്ഷ്യം പറയാനായിട്ട് വരാനിരിക്കുന്ന ഒരു കുടുംബമാണ്. പക്ഷേ ഇവർ നിയോഗം വെച്ചതുകൊണ്ട് അതും കൂടെ റെഫർ ചെയ്തിട്ടുണ്ട്. അപ്പം മാതാവിന് മുമ്പിൽ പറയുന്ന വിഷയങ്ങളിൽ അപ്പോൾ ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ച കുഞ്ഞിന് അപ്പം വ്യക്തമായിട്ടൊരു തീരുമാനം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് സാക്ഷി. ഈ സാക്ഷി നമ്മളെ സഹായിക്കട്ടെ. ലഭിച്ച ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.